ഓക്കെ ആയാ?
നിക്ക്, ഞാൻ പറയും, ഞാൻ പറയാട്ടോ.
ലൈവാണ്.
അപ്പൊ ഞാൻ ഒരു പാട്ട് പാടട്ടെ.
ആരെങ്കിലും കമന്റ്സിലൊക്കെ വരും. വ്യൂവേഴ്സ് ആരെങ്കിലും വരും നോക്ക്.
ആവശ്യത്തിന് പാട്ടാ.
അത് അപ്പുറത്ത് പോയി.
സംസാരിക്കുന്ന
ആരും എത്തിയിട്ടില്ല. ആരെങ്കിലും ഉണ്ടോ? അയ്യാൻകുട്ടിന്റെ സൗണ്ട് ഒക്കെ
<coughs>
ഇത് ശരി തന്നെയല്ലേ?
ശരിയായില്ലേ? ശരി തന്നെയാണല്ലോ.
കമന്റ് ഓഫ് ആക്കിയിട്ടിരിക്കുകയാണല്ലോ.
കമന്റ്സ് എല്ലാം ഉണ്ട്.
ഉമ്മ, ഞാൻ പാട്ട് പാടിക്കൊടുക്കട്ടെ?
ആ, ആരെങ്കിലും വരട്ടെ, എന്നിട്ട് പാടിയാ പോരെ. നീ നിന്റെ പാട്ട് കേട്ടാ വരാൻ ഉദ്ദേശിച്ചവര് തിരിച്ചു പോയെങ്കിലോ?
അഥവാ വന്നാലോ?
Live പൊക്കോണ്ടിരിക്കണ്, ആരും വന്നിട്ടില്ല. വ്യൂവേഴ്സ് വരികയാണെങ്കിൽ ദാ ഇവിടെ മുകളിൽ കണ്ട, ഏറ്റവും മുകളിൽ ഇവിടെ 0.
ഉം. ഉം. ആ, കണ്ടു, മനസ്സിലായി.
കമന്റ്സ് വന്നാലും ഇവിടെ ലൈക്ക് വന്നാലും അവിടെ കാണും.
പക്ഷെ അതിന്റെ രണ്ട് വരി എനിക്ക് കിട്ടുള്ളൂ, വേറെ രണ്ട് വരി.
ആരോ ഹായ് നയിച്ചിട്ടുണ്ട്, എനിക്ക് കണ്ണും കാണുന്നില്ലെന്ന്. ആരാണെന്ന് അറിയില്ല. സൗണ്ട് ഒന്ന് വായിക്കുമോ?
ഒരാൾ വന്നു.
വാപ്പനോട് പറ.
വ്യൂവേഴ്സ് വന്നാ,
Renny travel vlogs.
Hi, ലൈവിലേക്ക് സ്വാഗതം.
Renny.
എനിക്ക് കണ്ണ് കാണാതെ.
വ്യൂവേഴ്സ് വന്നാ
ആ,
അയാമോനൊക്കെ അവിടെ കളിക്കാണ്.
ഒരാളുണ്ട് വ്യൂവേഴ്സ്. ഒരാൾ ആരാണ്?
മൂന്ന് മൂന്ന് മൂന്ന്.
പറയും, വിവരങ്ങളൊക്കെ പറയും. എന്താണ്?
ഞങ്ങളിപ്പോ പോയിട്ട്
ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങള് നാട്ടിൽ പോയി വരികയാണേ. കുറച്ച് ദിവസമായി അപ്പൊ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പൊ ഒന്നൊന്ന് ലൈവ് വരാന്ന് വിചാരിച്ചിട്ടാണ്. ഇനി 2-3 ദിവസമൊന്നും വീഡിയോ ഉണ്ടാവില്ല.
നമ്മുടെ അയാമോനൊക്കെ കളി.
ഞങ്ങൾ താമസം മാറാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കായിരിക്കും. അപ്പൊ അതിനായിട്ടൊരു വീഡിയോ ചെയ്യാൻ ഇപ്പൊ കഴിയില്ല. അതുകൊണ്ട് ലൈവില് വന്ന് എല്ലാവരോടും പറയാനാണ് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമ്മുടെ അയാമോനൊക്കെ അയാനെ ഒരു ഹായ്, ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഇവർക്ക് ഒരു ഹായ് കൊടുക്ക്.
അയ്യനെ ഒരു ഹായ് പറ. സത്യം പറഞ്ഞ എന്റെ കണ്ണ് നല്ല മങ്ങും, ഒന്നും വായിക്കാൻ കിട്ടണില്ല. അവരാ നോക്കി.
റെന്നി വ്ലോഗ്
ഏ,
കൈ മാറ്റി, പുറകിൽ കൈ മാറ്റി.
ഫോണ് വിട്, ഫോണ് വിട്, ഫോണ് വിട്.
സോറി, ഒരു ഹായ്.
ഇപ്പോൾ എവിടെയാണ്? ആ
ഇപ്പൊ അതേത് സ്ഥലം എത്തി? കൊണ്ടാഴി. ഇപ്പൊ ഞങ്ങള് ഒറ്റപ്പാല
ഒറ്റപ്പാലം.
ഒറ്റപ്പാലം എത്തിയിട്ടില്ല.
പട്ടാമ്പിയിലേക്ക് വരികയാണ്.
മായന്നൂര് എത്തണേ ഉള്ളൂ.
ഒറ്റപ്പാലം.
മായന്നൂർ എത്തുന്നേ ഉള്ളൂ.
വണ്ടാഴി കഴിഞ്ഞു.
അയ്യൻകുട്ടി ഒരു ഹായ് കൊടുക്ക്.
ഇപ്പൊ കൊണ്ടാഴി എത്തി, കൊണ്ടാഴി.
ഇങ്ങനെ ഇങ്ങനെ കാട്ട്, ഇങ്ങനെ കാട്ട്. ഹായ് പറ.
ഹായ് കൊടുക്ക്.
ഹായ്.
ഹായ്. അയ്യാൻകുട്ടി ദാ അവിടെ എവിടെയൊക്കെ കളിക്കുകയാണ്.
ഞങ്ങൾ കോയമ്പത്തൂര് കല്യാണത്തിന് പോയതാണ്. പിന്നെ ഇന്നലെ താത്താടെ മോളുടെ വീട്ടിലായിരുന്നു. വിട്ടത്
ഞാനേ
എന്താണ് കണ്ണ് കാണില്ല. വായിക്ക.
ഞാനൊരു ഇടുക്കിക്കാരൻ.
ഇടുക്കിക്കാരനാണോ? ആഹാ, ഇടുക്കിയിൽ എവിടെയാണ്? ഇടുക്കിയിലൊക്കെ നമ്മുടെ ഇക്കാക്കൊക്കെ ഒരുപാട് ഫ്രണ്ട്സുമാരുണ്ട്. ഇടുക്കിയിൽ ഏതാ സ്ഥലം? ഇത് പാലക്കാടാണ് കേട്ടോ, പാലക്കാട് ജില്ല. ഞങ്ങൾ താമസം പട്ടാമ്പിയിലാണ്. നമ്മുടെ ആൾക്ക് റബ്ബർ ടാപ്പിംഗ് ആണ്. അപ്പൊ എന്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയും, കാണാത്തവരാ ആണെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പറയണത്. ഇപ്പൊ ടാപ്പിംഗ് ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇനിയിപ്പോ ആ സ്ഥലത്തുനിന്ന് മാറാൻ പോവുകയാണ്.
അയാനെ ആ ഗ്ലാസ്സിൽ അവൻ കളിക്കുന്നു.
ഏട്ടാ, അങ്ങോട്ട് കേറി നിൽക്ക് മോനോ.
ആ AC തുറക്ക്. അതൊക്കെ അടച്ചു വെച്ചിട്ട് കളിക്കുകയാണ് അവൻ. ദാവ് കൊണ്ട് അടച്ചു.
ആ തുറക്കൂ അത്.
അയാനെ തുറക്ക്, അത് തുറക്ക്, അത് തുറക്ക്.
ഏങ്കുട്ടിയാ തുറക്ക്, ഏങ്കുട്ടിയാ തുറക്ക്, ഗ്രില്ല് തുറക്ക്.
Open, open the door.
നിങ്ങൾ ഇടുക്കിയിലാണ്. അങ്ങോട്ട് നേരെ നിക്ക് ഇവിടെ.
അയാനെ നോക്കി നോക്ക്.
സ്ഥലം കാണുന്നത്. ഇനി അടുത്ത് പോകുന്നത് കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ പാലം മായന്നൂർ പാലം.
ആ, അത് എത്തിയിട്ടില്ല.
അത് എത്താൻ പോണു. കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ നീളം കൂടിയ പാലം.
ഉമ്മൻചാണ്ടി സാറ് വന്നിട്ട് ഉദ്ഘാടനം കഴിച്ചത് അല്ലേ?
അതെ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം. ആദ്യമായിട്ട് നീളം കൂടിയ പാലം ഉണ്ടാക്കിയതാണ് ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ മായന്നൂർ പാലം.
എന്റെ കൂട്ടുകാരൻ പോയാ? വന്ന് കാണാനില്ല.
എല്ലാരും പോയാ? മുകളിൽ എത്ര പേരുണ്ടെന്ന് നോക്ക്.
നെറ്റ്
ഒരാളില്ല.
നെറ്റ് കുറവായാണ് തോന്നുന്നുണ്ട്.
ആരുമില്ല.
സീറോ.
പിന്നെ നിന്റെ
ക്ലാസ് പിടിച്ച് തിരിക്കണ്ട,
ഒരാളില്ലേ?
സൗണ്ട് അവർക്ക് തന്നെ,
ക്ലാസ് പിടിച്ച്
ആ
നിന്റെ സൗണ്ട് അവർക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല.
തിരിക്കണ്ട, മിണ്ടാതിരിക്ക. അപ്സുവിനെ അങ്ങോട്ട് എടുക്ക്. അയ്യാ കുട്ടീനെ ക്ലാസ് നോക്കി ശരിക്കും വെക്കണ.
നിന്റെ സംസാരം തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ പിടിക്കാം.
എന്താ കണ്ട, അത് കണ്ടോ, പിടിച്ച് തിരിക്കണ കണ്ടാ നോക്ക്.
ക്ലാസ് എങ്ങനെയൊക്കെ പിടിച്ച് വെച്ച്, എങ്ങനെയൊക്കെ അവൻ പിടിച്ചു വെച്ചെന്ന്.
ആ ഒരാള് വന്നു
ആഹാ, ആരാന്ന് പറയാ ചോദിക്കേ.
പോയി.
ആ,
എവിടെയാന്ന്
വന്നയാൾ പോയി.
നമ്മളെല്ലാവരും ലൈവിൽ പോവന്നെ. ഇപ്പൊ ഞാൻ പോവാ നീ പോവാന്നല്ല.
ഞാൻ പിടിക്കാതാട്ടെ. ഞാൻ പറയാത്താ.
നിന്നെ ആർക്കും അറിയില്ലടാ, ഉമ്മാനെ അറിയുള്ളൂ.
ഞാൻ പിടിക്കാതാട്ടെ. ഉമ്മ സംസാരിച്ചു. ആ ഒരാള് വന്നു, ഒരാള് വന്നു.
ആരാന്ന് ചോദിക്കേ, എവിടെയാന്ന് ചോദിക്കേ.
ആരാണ് നിങ്ങള്?
ഒരു ഹായ് പറയാൻ പറ.
ഹലോ.
ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും.
ഹായ്.
രണ്ടാൾ വന്നിട്ടുണ്ടേ. ആ,
ആരൊക്കെ എവിടെയാന്ന് ചോദിക്കേ.
എവിടെ എവിടെ?
അവരിങ്ങനെ മിണ്ടാണ്ടിരുന്ന അവര് കമന്റുകൾ ചെയ്യാൻ പറയും, എവിടെ എന്താണെന്നൊക്കെ പറയും.
ഹലോ, എവിടെ ഉള്ളവരാണ് ചെക്ക്. ഹലോ, എവിടെ ഉള്ളവരാണ്?
ഞങ്ങൾ പാലക്കാടുകാരാണ്, നെമ്മാറക്കാരാണ്.
വന്നവരെല്ലാം ലൈക്ക് ഇടണം കേട്ടോ. ലൈക്ക് ഇടുക, കമന്റ് ഇടുക, എന്തെങ്കിലുമൊക്കെ പറയും ആരെങ്കിലും.
ഞങ്ങൾ പാലക്കാടുകാരാണ്, ഞങ്ങൾ പാലക്കാടുകാരാണ്, നെമ്മാറക്കാരാണ്. ഞങ്ങളൊരു യാത്ര പോയിട്ട്
നമ്മളൊരു ഇടുക്കിക്കാര് വന്നു, അവര് പിന്നെ ഒന്നും പറയണില്ല.
വേറെ colour plus world hi to.
Hi, തിരിച്ചും ഹായ്,
hi.
Hi hi.
ലൈവിലേക്ക് സ്വാഗതം.
നമ്മളൊരു യാത്ര കഴിഞ്ഞ് പോരുവാണേ, കോയമ്പത്തൂരൊക്കെ പോയി ഇങ്ങനെ പോരുക.
അവിടെ അയാ മോന് അവിടെ കളിക്കുകയാണ്. നിങ്ങൾ എവിടെ?
അയ്യ കുട്ടി പുറങ്ങി പോണാ?
ഹലോ, ഇപ്പൊ സ്ഥലം എവിടെ എത്തി?
ഹായ് പറ.
നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാണ്ടൊക്കെ ഇരുന്നിട്ട് ഒന്നും പറയാണ്ടിരുന്ന കാര്യങ്ങൾ പറയ്.
എവിടെ എത്തി? സ്ഥലം എവിടെ സ്ഥലം എവിടെ? നിങ്ങളുടെ സ്ഥലം ഏതാ?
എന്താണ് ഏതാണ്?
സ്ഥലം എവിടെ എത്തി?
ഇപ്പൊ നമ്മൾ ഏതാണ്ട് എത്താനായി.
ഹലോ, എവിടെ?
ഏ പാറമേൽപ്പടി.
പാലോ? പാറമേൽപ്പടി എത്തി.
ആ, പാറമേൽപ്പടി എന്ന് വെച്ചാൽ ഇത് ഒറ്റപ്പാലം താലൂക്കില് മായന്നൂർ എത്തുന്നതിന് മുന്നായിട്ടാണ് പാറമേൽപ്പടി.
ആ ആ, ഈ പാലം വരെ കൊറേ നേരമുണ്ട്, കൊറേ ദൂരമുണ്ടോ?
ആ, കുറച്ചും കൂടെ സമയം വേണം. നമ്മള് മായന്നൂർ പാലം എത്താൻ.
എവിടെ എവിടെയാ പോകുന്ന? എവിടെയാ പോകുന്നത്?
നാട്ടിലേക്കാ പോവാം, വീട്ടിലേക്ക് പോവാന്ന് പറയും.
കോയമ്പത്തൂര് കല്യാണത്തിന് പോയിട്ട് തിരിച്ച് പട്ടാമ്പിയിലേക്ക് പോവുകയാണ്.
അവിടെ ടാപ്പിംഗ് ഒക്കെയാണ്.
അപ്പൊ കുറച്ചു ദിവസം വീഡിയോ ഒന്നും ഇട്ടില്ല, കല്യാണത്തിരക്കും ഇലക്ഷന് പോയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. ഇനിയിപ്പോ വീട് മാറുകയാണ് പോയിട്ട്. അപ്പൊ ഇനി കുറച്ചു ദിവസം വീഡിയോ ഒന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ പറയേണ്ട ആവശ്യം.
ഹലോ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? ആരെങ്കിലും ഒന്ന് ലൈക്ക് അടിക്ക്.
ആ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലല്ലേ നമ്മൾ പറയേണ്ട ആവശ്യമുള്ളൂ, ഇല്ലെങ്കിൽ പറയണ്ട. അയ്യാ കുട്ടി രണ്ടിക്ക്
ഹലോ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? എവിടെ ഉള്ളവരാണ്? ഞാൻ ആദിൽമോനാണ്.
ഇതെല്ലാം കൂടിയിട്ട് ആകെപ്പാടെ നാശമല്ലോ.
അയാൻ മുഴുവൻ അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇതാ
അയാനെ ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, നിങ്ങൾ ഒരു ഹായ് കൊടുക്ക്.
അടുത്തത് അടുത്തിട്ടുണ്ട്. നോക്കട്ടെ. അയാൻ അയാൻ മോൻ എവിടെ?
ഇതാ അയ്യാൻകുട്ടി.
ഹായ് ഹായ്
ഒരു ഹായ് പറയാ.
ആ കണ്ട, അതൊക്കെ നമ്മൾ അറിയുന്നു.
ഹായ്.
നമ്മുടെ അയ്യാൻകുട്ടി ചോദിക്കണ്ട.
അയാനെ
ഹാപ്പി തന്നെയാണ്.
ഹായ് പറ. ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്.
ഒരു പ്ലേറ്റ് കൊടുത്തേ.
ഒന്നും കൂടി നേരെ കൊടുക്ക്,
ആ, നേരെ കൊടുക്ക്. ആ,
ഊതി കൊടുക്ക്, ഊതി കൊടുക്ക്.
ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ
ആ, അങ്ങനെ തന്നെ.
ഊത്.
എല്ലാവരും പിടിച്ചോളി അയ്യാൻകുട്ടിയുടെ രാവിലത്തെ ഒരു
എങ്ങനെ കരാട്ട എങ്ങനെ നമ്മിന്ന് രാവിലെ എങ്ങനെ കരാട്ട കണ്ട് ഹൂ ഹാ എങ്ങനെ കണ്ട് നിക്കാൻ പറയും.
ഇങ്ങനെ ഇങ്ങനെ. Who who.
എങ്ങനെ കണ്ട്
ആ, who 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 who.
മറുപടി പറയാനുള്ള
വന്ന കമന്റ്സിനല്ലേ മറുപടി പറയണത്.
താത്തേ താത്തേ, ഹായ് താത്ത, സുഖമാണോ?
നിങ്ങൾ എന്താ ഇടയിൽ കൂടെ ഇങ്ങനെ പറയണേ? ഓ സുഖം.
കമന്റ്സ് വായിക്കും.
നമ്മുടെ അഖിലയല്ലേ അത്?
ഞാൻ ഞാൻ
ആ,
അഖിലക്കുട്ടി നേരെ
ഞാൻ
ഞാൻ പറയ. അപ്പൊ ഹലോ, ഇനി ആരെങ്കിലൊക്കെ ഒന്ന്
ഫോൺ ഇങ്ങനെ ഒരുപാട് വെളിച്ചു നോക്കി വെച്ചിട്ടാണ്.
കാസർഗോഡ് എവിടെയാണ് വെക്കി?
ലൈക്ക്.
ആര് വിളിച്ചു നോക്കി വെച്ചേക്കണ്?
കാസർഗോഡ് എവിടെയാണ് ചോദിക്കുന്നത്? കാസർഗോഡ് ആരാണ്?
ഒരാളുണ്ടാ നോക്ക്, എത്ര പേരുണ്ടോ നോക്കി.
കാസർഗോഡ് എവിടെയാണ്?
എവിടെയാണ് നിങ്ങളുടെ വീട്?
ഹലോ,
പോയി മൂന്നിനൊന്ന്.
ഏ,
മൂന്നിനൊന്ന് പോയി രണ്ടാൾക്കാർ.
ഇനി ആരൊക്കെയാന്ന് ചോദിക്കേ.
ആരൊക്കെയാണ്? നിങ്ങളുടെ പേരെന്താ? അയാ മോനെ.
ഇതെന്താ കുട്ടി വലിയ പൊട്ടിക്കണത്?
ഇടുന്ന കമന്റ്സിന് മറുപടി. അതാണ് ലൈവ്.
ഇത് വായിക്കടി, ഇത് വാടി.
ആ വായിച്ചോ.
ആ സൂപ്പർ.
കൻഹൻകാടാ.
ലൈവിൽ ആ മായന്നൂര് നിർത്തി തരാം.
ഇതെന്താ കൻഹൻ കാടുന്ന?
അത് സ്ഥലപ്പേര് കാനങ്ങാട്.
കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട്.
കാനങ്ങാട്.
ആ ആ കാഞ്ഞങ്ങാട്,
കാഞ്ഞങ്ങാട്. ഞമ്മള് കാസർഗോഡ്ന്ന് ഞാൻ വന്നിട്ടില്ല കേട്ടാ.
കാസർഗോഡ് കാഞ്ഞങ്ങാട്, നീലേശ്വരം, മഞ്ചേശ്വരം,
ഒക്കെ പോയിട്ടില്ല.
ഞാൻ പോയിട്ടുണ്ടോ?
കാഞ്ഞങ്ങാട്. ഓ,
ആ, ഇവര് പോയിട്ടുണ്ട് കാസർഗോഡ്.
പോവാണ്ടിരിക്കുക.
ആ കാസർഗോഡ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ മംഗലാപുരത്തേക്ക് പോവുക.
മംഗലാപുരം കണ്ണൂരൊക്കെ പോകുമ്പോ, കണ്ണൂര് പോകുമ്പോഴല്ല,
അല്ല, നമ്മുടെ കർണാടകയ്ക്ക്, ബാംഗ്ലൂർക്ക്.
ആ അവിടേക്കൊക്കെ പോകുമ്പോ ആ വഴി പോയിട്ടുണ്ട്
ഇനിയിപ്പോ നാളെ യോഗം ഉണ്ടെങ്കിൽ നാളെ നമുക്ക് അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് ഇല്ലേ BC റോഡിലെ, Mangalapuram BC road, Karnataka BC road, Mangalapuram.
Mangalapuram.
പാലെത്താൻ ആയി.
എന്താ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ഇരിക്കുമായിരിക്കും.
എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
ഇത് എത്താനായി നമ്മള് മായന്നൂര്.
ഞാൻ ഇതുവരെ ലൈവ് ഇട്ടിട്ട് ആരും ഇതുപോലെ ഇത്ര പേര് ലൈവിൽ വന്നിട്ടില്ല. ഇപ്പൊ വന്ന് കുറച്ച് കഴിഞ്ഞതും കുറെ പേര് വന്നു. അതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ലൈവ് വരാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോ എൻ്റെ ഇക്കയും ഇവരൊക്കെയാണ് എല്ലാം പറഞ്ഞെല്ലാം ശരിയാക്കി തരുന്നത്.
നിങ്ങൾ വിടുന്ന കമന്റ്സുകളൊക്കെ വായിച്ച് നമുക്ക് മറുപടി തരാൻ ചെറിയൊരു
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ വണ്ടിയിലായതുകൊണ്ട് എനിക്കിങ്ങനെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ എഴുത്തായതുകൊണ്ട് പെട്ടെന്ന് വായിക്കാനും കിട്ടണില്ല. ഇനി വെള്ള എഴുത്താണോന്നും അറിയില്ല. അപ്പൊ വരുന്ന കമന്റൊക്കെ മോളാണ് വായിച്ചു തരുന്നതൊക്കെ.
അപ്പൊ എല്ലാരും ലൈക്കൊക്കെ അടിക്കുക.
നമ്മുടെ മായന്നൂർ പാലം കണ്ടാത്തവർക്ക് മായന്നൂർ പാലം നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ താത്ത.
ഒരുപാട് പേര് മായന്നൂർ,
പിന്നെ പാലക്കാട്ടിലേക്ക് വന്നിട്ടുണ്ടോ? പാലക്കാട് ജില്ലക്ക് വന്നിട്ടുണ്ടോ നിങ്ങള്? പാലക്കാട് എവിടെയൊക്കെ അറിയാം? ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രകൃതി ഭംഗി കൂടിയ സ്ഥലമാണ്
Palakkad Malampuzha dam, Nelliyampathy, Pothundi, Mangalam dam, Kanjirappuzha dam, അത് പാലക്കാടാ.
Palakkad. പാലക്കാട് തന്നെയാണ്
പിന്നെ ചുള്ളിയാർ ഡാം.
വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
ആണല്ലേ? സന്തോഷം സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ
എന്റെ സപ്പോർട്ട് ഉണ്ടാവട്ടെ. ഇപ്പൊ കുറച്ച് ബിസി ആയത് കൊണ്ടാണ്. തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ നല്ലപോലെ ഞാനും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അയ്യാ കുട്ടി ഒരു പാട്ട് പാടിയതാണ് കേട്ടോ അത്.
അവിടെ
അയ്യാൻകുട്ടി ഒരു പാട്ട് പാടിക്കൊടുക്ക്.
നീ വായിച്ചു കൊടുക്കല്ലോ, എല്ലാം വായിച്ചു.
രണ്ട് കമന്റ്സ് അടുത്ത് വന്നിട്ട് ഇപ്പൊ വായിച്ചു.
നമ്മുടെ ആരാണ്? നമ്മുടെ മിസിരി അല്ലേ അത്? മിസിരിനെ മാത്രം പെട്ടെന്ന് മിസിരി.
എന്താ ചോദിക്കുന്നത്? മറുപടി പറയേ. കൈ ക്യാമറ.
മിസിരി, ഞങ്ങളെ മലമ്പുഴ വന്നിട്ടുണ്ട്.
വന്നൂന്ന്. മിസിരി ഹായിന്ന് മറ്റേത്.
മലമ്പുഴ വന്നിട്ടുണ്ടല്ലേ? ആ പോത്തുണ്ടി ഡാം, നെല്ലിയാമ്പതിയൊക്കെ വന്നിട്ടുണ്ടോ മിസിരി? ഞാൻ കല്യാണത്തിന് പോയതാണ്ടാ, എനിക്ക് പറയാനൊന്നും പറ്റിയില്ല. എലക്ഷന് പോയതും പിന്നെ അവിടെ നിന്ന് അങ്ങനെ കോയമ്പത്തൂര് 2 ദിവസം പോയി കല്യാണം കഴിഞ്ഞു. പിന്നെ ഇന്നലെ താത്താന്റെ മോളുടെ വെഡിങ് ഡേ ആയിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഒരു നൈറ്റ് അവിടെ തങ്ങി. ഇപ്പൊ ദാ തിരിച്ച് പട്ടാമ്പിയിൽ വരികയാണ്.
സുഖല്ലേന്ന്.
അൽഹംദുലില്ലാ.
സുഖമല്ലേന്ന്.
പിന്നെ വീഡിയോ ഒക്കെ കാണാനൊക്കെ കുറെ വൈകിട്ടുണ്ട് കേട്ടോ. എല്ലാം വന്ന് ഒഴിവുപോലെ കാണാം.
സുഖമല്ലേന്ന്. സുഖമല്ലേ?
ആ, അതല്ലേ അൽഹംദുലില്ലാ പറഞ്ഞു. മായന്നൂര് പാലം കണ്ടിട്ടുണ്ടോ ചോദിച്ചേ. കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ നീളം കൂടിയ പാലം.
ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോ live പോകണം കേട്ടോ. നിങ്ങൾ എല്ലാവരും കൂടി ആകുമ്പോ കാക്കക്കൂട്ടി കല്ലിട്ട പോലെയാണ്.
നല്ല സോങ് ആയ.
ക്യാമറ മറയ്ക്കരുത്.
ഇല്ല. നല്ല സോങ് അയാൻ.
അയ്യാൻകുട്ടി, അയ്യാൻകുട്ടി പാട്ട് പാടേണ്ടത്.
വീഡിയോയിൽ കണ്ടു. ഉമ്മ. ഉമ്മച്ചി ഇങ്ങോട്ട് വന്ന് വീഡിയോയിൽ കണ്ടു.
ആണല്ലേ? ആ, ഞാൻ ഇങ്ങോട്ട് വരുന്നത് വരെ വീഡിയോ ഇട്ടുള്ളൂ. പിന്നെ ഇവിടെ വന്ന വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല മിസിരി. അറിയാലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ ജഗ പുകയാണ്. അതൊക്കെ ഒന്ന് ശരിയാക്കണം.
അയാൻ കുട്ടി പാട്ട് പാടുന്നു.
അവൻ വണ്ടിയിൽ ഇങ്ങനെ പാട്ട് ഇതുവരെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ പാട്ട് ഓഫാക്കിയതാണ്, കോപ്പി റൈറ്റ് വരും പറഞ്ഞിട്ട്. അപ്പൊ അവൻ തനിച്ചിരുന്ന് പാട്ട് വേണോ? ഓരോന്ന് ഇങ്ങനെ കഴിക്കാ.
വെറുതെ ഇരിക്കുകയല്ലേ, സ്നാക്സ് ആയിക്കോട്ടെ.
അയാൾ ഇതൊക്കെ എടുത്തിങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ.
എന്നാ അവിടെ ഇരുന്ന് കഴിച്ചോ കുട്ടി, അവിടെ ഇരുന്ന് കഴിച്ചോ.
അവിടെ ഇരുന്നോട്ടാ.
ഇതാ മൂന്ന് പേര് ഇവിടെ ഉണ്ട്.
കഴിച്ചോട്ടാ.
ഗിയർ അതൊക്കെ നല്ല ടൗണിൽ ചെല്ലുമ്പോഴാണെങ്കിൽ നിനക്കിട്ട് ഒന്ന് പൊട്ടിക്കാൻ തോന്നുമ്പോഴും കാലുകൊണ്ടൊന്ന് ഗിയറിന്റെ കയറ്റില്.
ഇതൊന്ന് വായിക്ക്.
മായന്നൂർ പാലത്തി തോന്നുന്നു.
നമ്മള് മായന്നൂര് പാലം എത്തിട്ടാ. കേരളത്തിലെ ആദ്യത്തെ
എന്നെ കാണിക്കാനാ?
പൊട്ടിക്കണം.
കാണിച്ചു കൊടുക്ക്.
ഞാൻ
കാണിച്ചു കൊടുക്കുമ്പോ സാധനം പൊട്ടിത്തരാം.
ഇവിടെ മുകളിൽ.
എന്നെ കാണിക്കണില്ല. മായന്നൂർ പാലം കാണിച്ചു തരാട്ടോ. എല്ലാവരും മായന്നൂർ പാലം കണ്ടോ?
കല്യാണ വീഡിയോ എടുത്തില്ല.
കല്യാണ വീഡിയോ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇടാ.
ഫോണിൽ ചാർജ് ഇല്ല. ഞാൻ ഫോണ് ഫോണ് ചാർജ്
മായന്നൂർ പാലം. അപ്പൊ എല്ലാരും
ഫോൺ ചാർജ് ചെയ്തിട്ട് വരാം.
പിന്നെ പിന്നെ ചാർജ് വരാന്ന്.
ഓക്കേടാ, ഓക്കെ ഓക്കെ, സന്തോഷം. ഇത്ര നേരം വന്നതിൽ thanks കേട്ടോ.
ദാ മായന്നൂര് പാലം പറ, ഇത് കണ്ടിട്ട് പോകാൻ പറ. മായന്നൂര് പാലം കണ്ടിട്ട് പോകാൻ പറ.
ഇതാ മായന്നൂർ പാലം കണ്ടോളൂ. ഇത് രാത്രി കാണാനാണ് നല്ല സുഖം ട്ടാ.
ഉമ്മ,
രണ്ട് ഭാഗം ലൈറ്റൊക്കെ
കേരളത്തിലെ ഏറ്റവും വലിയ
ആ മോൻ കണ്ടിട്ട്
ആയിട്ട്.
കേരളത്തിലെ ആദ്യത്തെ
പറഞ്ഞു.
അപ്പോഴേക്കും ഒരു ഓട്ടോ ഇട മുൻപ് വന്നു.
ഏറ്റവും നീളം കൂടിയ പാലം. കേരളത്തിലെ നീളം കൂടിയ ആദ്യത്തെ പാലം.
ഉമ്മ,
ഇതാണ് കേട്ടാ ഒറ്റപ്പാലം മായന്നൂർ പാലം എന്ന് പറയണില്ലേ, ഇതാണ്
കേരളത്തിലെ നീളം കൂടിയ ആദ്യത്തെ പാലം.
കേരളത്തിൽ നീളം കൂടി ആദ്യത്തെ പാലം. എനിക്കറിയില്ലൊക്കെയാണ് പറഞ്ഞു തരുന്നത്.
പുഴയെ കാണിച്ചു കൊടുക്കും.
ഇതാ പുഴയൊക്കെ വരണ്ടിരിക്കുകയാണ് കേട്ടാ.
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ ഇത്തിരി സ്ലോ ചെയ്താലല്ലേ അവരൊക്കെ നേരെ കാണാൻ പറ്റുള്ളൂ.
ഇവിടുത്തെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോയാലോ?
ഇങ്ങനെ കാണിക്കാം. നിർത്തൊന്നും വേണ്ട, വെയിൽ ഇറങ്ങാൻ വയ്യ, നിർത്തി കാണിക്കാൻ വയ്യ. നല്ല ചൂടും വെയിലുമായിട്ട്
അല്ല, അവിടെ നിർത്താം നമുക്ക്. അവിടെ കാണിക്ക്, പുഴയൊക്കെ കാണിക്ക്. പുഴയൊക്കെ ആ പുഴ വെള്ളമില്ലാണ്ടേ പുഴയാണത്.
പുഴയൊക്കെ ദാ.
അങ്ങനെ പറ്റിയിരിക്കുകയാണ് രണ്ട് സൈഡും. അതാ അവിടെ ഇത്തിരി ഉണ്ട്, അവിടെ ഇത്തിരി ഉണ്ട്.
ഇത് ഭാരതപ്പുഴയാണ് കേട്ടാ.
ഉമ്മ,
പ്രളയം വന്നപ്പോ ഇതൊക്കെ നിറഞ്ഞു കഴിഞ്ഞാ. ആ
ഇത് നിറഞ്ഞ് കവിഞ്ഞില്ല. ഇതൊക്കെ ഏതാണ്ട്
ഏതാണ്ടായി കവിഞ്ഞില്ല, ഏതാണ്ടൊക്കെ ആയിന്നാ പറയുന്നത്.
അത് പട്ടാമ്പി പുഴ മാത്രമേ ഉള്ളൂ നിറഞ്ഞു പൊങ്ങിയത്.
നിങ്ങക്ക് വേണോ? നിങ്ങക്ക് വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്റെ ഫേവറേറ്റ് ആണ് ഇത്. ഇന്നലെ
അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. പുഴ തീരെ
ഇത് എന്താണ് പിന്നെ വിശേഷങ്ങള്?
ഇതായി.
പണികളൊക്കെ ആയാ? എന്താ കറി വെക്കണ്?
കുറച്ച് വെള്ളം തന്നെ ഉള്ളൂ. മെസ്സേജ് നോക്കാനുള്ളൂ.
മെസ്സേജ് അല്ലേ ഞാൻ നോക്കണത്, നിങ്ങൾ വെറുതെ എന്നെ പഠിപ്പിക്കാനായിട്ടുള്ള അറിയാതെ പോലെ
മുഖമൊക്കെ കാണിച്ചു
പുഴയിൽ വെള്ളമില്ലാന്ന്.
മെസ്സേജ് നോക്കാണ്ട് മെസ്സേജ് നിങ്ങൾ നോക്കിയല്ലോ.
ആ വായിക്ക്.
പുഴയിൽ വെള്ളമില്ല.
ആ വെള്ളം മൊത്തം തീർന്ന്.
പുഴയിൽ വെള്ളമില്ല, ഒക്കെ വറ്റി, കുറേശ്ശെ വെള്ളമുള്ളൂ.
പാലം കാണാൻ കഴിഞ്ഞൂന്ന്.
ഉമ്മ, മുഖമൊക്കെ കാണിച്ചു കൊടുക്കുന്നത്.
ഇതാണ് മായന്നൂർ പാലം.
പാലം കാണാൻ കഴിയുമെന്നാ?
കഴിഞ്ഞൂന്ന്, പാലം കാണാൻ കഴിഞ്ഞൂന്ന്.
അതെ, കഴിഞ്ഞിട്ടില്ല പറ.
ഇതുവരെയായിട്ടും കഴിച്ചിട്ടൊന്നുമില്ല.
പാലം കഴിഞ്ഞിട്ടില്ല പറ. ഇനിയും ആ മനസ്സിലായി, പാലം കാണാൻ കഴിഞ്ഞു.
അതല്ല അമ്മ. ആ
വൈകുന്നേര സമയത്തൊക്കെ ഇതിൽ കൂടെ വരികയാണെങ്കിൽ ഇവിടെ നിർത്തി ഇങ്ങനെ നല്ല രസമാണ് കാണാനൊക്കെ.
സുഖമാണ്. വരും കാര്യം
ചോറ്
ചോറും വായി.
കുറച്ചുകൂടി പണിയുണ്ട്.
എനിക്ക് കാണണ്ട ഇത് ഇതായിട്ട് ഇത് ഫ്ലാഷ് അടിച്ചിട്ട് അവിടെ
ഒന്നെടുത്തതാണ്, അപ്പോഴാണ് ലൈവ് കണ്ടത്. Thank you, thank you. അതെ, ഇത് വെള്ളം എടുത്തും ഇതും വെള്ളം കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വായിക്കാനേ കിട്ടണില്ല.
കല്ലുകളാ.
ആ, നിർത്തിയാപ്പാ സൈഡ്.
ഞങ്ങൾ വൈകുന്നേര സമയത്തൊക്കെ വരുമ്പോഴില്ലേ ഇത് അവിടെ ഇങ്ങനെ നിർത്തും. ഇവിടെ ഇങ്ങനെ നിർത്തി ചായ, ഐസ്ക്രീം, സ്നാക്സ് ഒക്കെ മേടിച്ച് വയ്ക്കും.
ആ, അന്ന് ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് നമ്മൾ പട്ടാമ്പിക്ക് പോകും ഒറ്റപ്പാലം.
ഇതാ അന്ന് ഈ കട ഉണ്ടായിരുന്നില്ല, അന്ന് ഈ കട ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഇങ്ങനെ നിർത്തും, ഇവിടെ ഇങ്ങനെ നിർത്തി കുറച്ചു നേരം നിൽക്കും. ഇപ്പൊ പിന്നെ വെയിലായതുകൊണ്ട് അത്ര ഇതില്ല, എന്നാലും ഇക്ക കുറച്ചു നേരം ഇവിടെ നിർത്തിയതാണ്.
നോക്ക്, ഞാൻ പോയി.
തുറന്നിട്ട് ചൂടെടുക്കണു. എന്താണ് എന്താണ്? ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല.
അപ്പൊ എന്താ, ഞാൻ live പോവാ.
ഇങ്ങനെ കാണിക്കണ്ട.
ഹായ് ഗായ്സ്, ഞാനാണ് ഇത്ര നേരം ആളില്. അപ്പൊ എല്ലാരും ഒരു ലൈക്കൊക്കെ അടിക്കുക. അപ്പൊ ഇതാണ് എന്ത് സ്ഥലം പാപ്പ?
ഇതാണ് മായന്നൂർ പാലം, കേരളത്തിലെ ആദ്യത്തെ നീളം കൂടിയ പാലം.
ആ, മായന്നൂർ പാലം. ഇവിടെ ഒരു തട്ടുകട.
എന്നാ
ഹായ്.
മെസ്സേജൊക്കെ വായിക്കി.
എന്താണ്? ഓ, നാളെ സമാധാനത്തിൽ വിളിക്കാം. ഉമ്മ, മിസ്റ്റർ കിച്ചൻ നാളെ സമാധാനത്തിൽ വിളിക്കാത്രേ.
അതിനെ പിടിക്കുക.
ഓ.
ഓക്കെ ബാബാ.
ഓക്കെ, നാളെ വീട് മാറാൻ പോവാണ്. അപ്പൊ അതിന്റെ തിരക്കൊക്കെ ഉണ്ടാവില്ല ഉമ്മ.
ഇന്ന് വൈകിട്ട് വാട്സപ്പിൽ വരാം. ഇങ്ങനെ കാണിക്കട്ടെ.
അതിന് ഫ്രണ്ട് ക്യാമറ ആണേ, ഫ്രണ്ട് ക്യാമറയാണ്.
ആ ടൈം കൊണ്ട് കാണിക്കണം.
എവിടെ ട്രെയിൻ? എവിടെ ട്രെയിന്?
പോയി കഴിഞ്ഞു.
ട്രെയിനൊക്കെ ഇതിൽ കൂടെ പോവോ? അപ്പൊ നമ്മളെ വാപ്പച്ചി അവിടുന്ന് ഒരു അയമോനി ഒരു ഫ്രൂട്ടൊക്കെ മേടിക്കുന്നുണ്ട്.
അതിലേ കൊണ്ടെടുക്കും. ഭാവി ആ ഏ ഏ
എന്നാ ഞാനാ
ഒരാൾ വണ്ടി ഓട്ടുണ്ട്.
അയാനെ
നമുക്ക് വേഗം പെട്ടെന്ന് പോവാ.
അയാനെന്നാ
ആ ക്യാമറ ബാക്ക് ആക്കി വെച്ചേക്കോ.
അയാനെന്നാ കുടിച്ചോ കുടിച്ചോ.
ആ ക്യാമറ ബാക്ക് ക്യാമറ ഉണ്ടാ? അല്ല, ഫ്രണ്ട് ക്യാമറ.
ആ, അപ്പൊ അയാങ്ങോട്ട് ജ്യൂസൊക്കെ ഇവിടെ കുടിക്കുകയാണ്.
ആ കമന്റ്സുകളൊക്കെ വായിക്കേ.
അവൻ അതിന് സമ്മതിക്കുന്നില്ല. ഫോൺ എന്നെ തട്ടിപ്പിടിച്ച് കൊണ്ടുപോയി അവൻ.
അപ്പൊ കമന്റ്സ് അതിന് വാപ്പച്ചാണ് എന്റെ കയ്യിൽ തന്നേ.
ഞാൻ വായിക്കാം.
അവളുടെ കൊടുക്കാം, അവളുടെ കൊടുക്കാം, അവളുടെ കൊടുക്കാം.
എന്റെ മോൻ കാണിക്കണ്ട.
അപ്പൊ
ഇവിടെ വന്ന് ഈ തള്ളത്ത്, ഈ തള്ളത്ത്.
സമാധാനത്തിൽ വിളിക്കാം.
എന്തോന്ന്?
ജംബോ.
ഒന്നുമില്ല അവിടെ.
ഒന്നും ഇട്ടിട്ടില്ല.
സമാധാനത്തിൽ
എല്ലാരും പോയി, എല്ലാരും പോയി.
ആരുമില്ല.
അവിടെ എന്തൊക്കെ ഉണ്ട്?
മധുരക.
എങ്ങനെ വെച്ചിരിക്കുന്നതാ?
Back back back.
Back. അയാനെ വണ്ടി ഓട്ടുവാണ്.
അത് അയ്യോ
അങ്ങോട്ട് പോ.
ഓക്കെ മിശ്രി, നാളെ വിളിക്കാട്ടാ. രാത്രി വാട്സപ്പിൽ വരാം, നോക്കട്ടെ. ഉറപ്പൊന്നും പറയണില്ല, കുറച്ച് തിരക്കുണ്ട്. നമ്മൾ വീടൊക്കെ ഒന്ന് മാറാൻ പോവുകയാണേ, അപ്പം അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പം ഇതാ അയ്യാൻകുട്ടി ഇതാ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
മതിയാക്കണം, നിർത്തണ. ഇവിടെ ഇവിടെ അടയ്ക്ക, അപ്പുറത്ത് കൂടെ കയറി. ഇവിടെ ആണ്. അപ്പഴാ എന്റെ തന്നെ എനിക്ക് ഇതാക്കണം. ഒന്ന് അടയ്ക്കട, കുട്ടിയുടെ സമാധാനത്തിലൊന്ന് ഇരിക്കട്ടെ.
ഞാൻ കഴിച്ചിട്ടില്ല.
വാ.
ഓക്കെ ഓക്കെ, പണിയൊക്കെ തീർക്കിട്ട മിസ്ഡിയും. പണിയുണ്ട്, പിന്നെ കാണാന്ന്.
ഓ.
പണികളൊക്കെ ഇപ്പൊ തീർക്കോ. മതി, മാറാടുന്നു.
നമ്മുടെ ചെവി നിന്നിട്ട് കഴിച്ചാക്കണ്ടാ.
ഞങ്ങൾക്കൊന്നുമില്ല ഫ്രൂട്ടി, കുട്ടിക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊന്നും ഫ്രൂട്ടി ഇല്ല.
ഏയ്, ഒന്നേ ഉള്ളൂ, ഒന്നേ അവിടെ കടയിലുള്ളൂ. ലോഡ് വന്നില്ല.
ഞാൻ കുട്ടിമ്മക്ക് ഇത്തിരി ഫ്രൂട്ടി തരുവോ? തരില്ലേ? ഡാ, ഡാ.
നമ്മളെ ബാബ പോണു.
തന്നെയാണ്.
അത് കട്ട് ചെയ്യും.
കൊടുക്ക്, കട്ടാക്കാൻ പറ.
പാപ്പ മേലത്തെ തെറ്റ് നമുക്കല്ലേ?
ഇതെന്താ? ആ മുകളിലത്തെ നമുക്ക്.
കനാലിനുണ്ട്. ഓക്കെ.